ഇന്ത്യൻ സിനിമാ നടന്മാരിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ആസ്തിയുള്ളവരുടെ പട്ടിക പുറത്തു വന്നു. ആദ്യ 10 സ്ഥാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. അവർ ആരൊക്കെയാണെന്നറിയണ്ടേ? ഇത്തരത്തിലുള്ള അപ്ഡേറ്റഡ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. 10-ാം സ്ഥാനം അജയ് ദേവ്ഗൺ. അഭിനയത്തിന് പുറമെ സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. അനിമേഷൻ വ്യവസായത്തിൽ വലിയ മുതൽ മുടക്ക്. വിഭിന്ന സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം. മൊത്തം ആസ്തി 1150 കോടി. ഇന്ത്യൻ സിനിമാ നടികളിലെ സമ്പന്നരുടെ കൂട്ടത്തിൽ 9-ാം സ്ഥാനക്കാരിയായ കാജോളാണ് ഭാര്യ. രണ്ട് മക്കൾ. മകൾ നൈസ ദേവ്ഗൻ, മകൻ യുഗ് ദേവഗൻ. 9-ാം സ്ഥാനം രൺവീർ സിംഗ്. ബോളിവുഡിൽ വളരെ വേഗം വളർന്ന ഒരു നടനാണ് രൺവീർ സിംഗ്. ഇങ്ക് ഇങ്ക് എന്നൊരു സംഗീത ലേബൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഷുഗർ കോസ്മെറ്റിക്സ് എന്ന കമ്പനി ഉൾപ്പെടെ വിവിധ കമ്പനികളിൽ നിക്ഷേപം. മൊത്തം ആസ്തി 1200 കോടി. ഇന്ത്യൻ ചലച്ചിത്ര നടികളുടെ സമ്പന്നരുടെ പട്ടികയിലെ 5-ാം സ്ഥാനക്കാരിയായ 500 കോടി ആസ്തിയുള്ള ദീപിക പദുക്കോണാണ് ഭാര്യ. ഇതുവരെ കുട്ടികളില്ല. പ്രസിദ്ധ തെലുങ്ക് ചലച്ചിത്ര നടൻ ചിരഞ്ജീവിയുടെ മകനായ രാം ചരണാണ് 8-ാം സ്ഥാനം. സിനിമയിലുപരി Hyderabad Polo and Riding Club എന്ന പോളോ ക്ലബിന്റെ ഉടമയാണ്. അതുപോലെ ട്രൂ ജെറ്റ് എയർലൈൻസിന്റെ സ്ഥാപകനുമാണ്. ആസ്തി 1250 കോടി. അപ്പോളോ ഹോസ്പിറ്റൽ വൈസ് ചെയർമാനായ ഉപാസന കാമിനേനിയാണ് ഭാര്യ. മകൾ ക്ലീൻകാര. 7. അല്ലു അർജുൻ. തെലുങ്ക് സിനിമയുടെ ഏറ്റവും ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് അല്ലു. കൂടാതെ ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സിലും നിക്ഷേപങ്ങളുണ്ട്. സ്വന്തമായി ബിസിനസ് സാമ്രാജ്യവുമുണ്ട്. മൊത്തം ആസ്തി 1400 കോടി. അല്ലു അർജുൻ്റെ ഭാര്യ സ്നേഹ റെഡ്ഡി. രണ്ട് മക്കൾ. മകൻ അയാൻ അല്ലു, മകൾ അർഹ അല്ലു. തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്താണ് 6-ാം സ്ഥാനം. രജനീകാന്ത് പ്രധാനമായും സിനിമയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മൊത്തം ആസ്തി 1500 കോടി. ഭാര്യ ലതാ രജനീകാന്ത്. രണ്ട് പെൺകുട്ടികൾ മക്കളായുണ്ട്. മൂത്തയാള ചലച്ചിത്ര നടൻ ധനുഷ് വിവാഹം ചെയ്തിരിക്കുന്ന ഐശ്വര്യ ധനുഷും രണ്ടാമത്തെ ആൾ സൗന്ദര്യ രജനീകാന്തും. 5. അമീർ ഖാൻ. അമീർ ഖാൻ സിനിമയിലുപരി ലോസ്റ്റ് ലേഡീസ് എന്നൊരു പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. സാമൂഹിക വിഷയ പ്രവർത്തനങ്ങളിലും പഠനത്തിലും ബന്ധമുണ്ട്. നിരവധി സ്റ്റാർട്ടപ്പ് നിക്ഷേപങ്ങളുമുണ്ട്. മൊത്തം ആസ്തി 1800 കോടി. അമീർ ഖാന് രണ്ട് ഭാര്യമാരുണ്ട്. ഒന്നാമത്തെയാൾ റീന ദത്ത്. രണ്ട് മക്കളുണ്ടതിൽ മകൻ ജുനൈദ് ഖാനും മകൾ ഇറ ഖാനും.
രണ്ടാമത് വിവാഹം ചെയ്തത് കിരൺ റാവുവിനെയാണ്. അതിൽ സറോഗസിയിലൂടെ ഒരു മകനുണ്ട്, ആസാദ് റാവു ഖാൻ. നിലവിൽ രണ്ടുപേരും ഡൈവേഴ്സ്ഡാണ്. ബോളിവുഡിൽ ഖിലാഡി എന്ന വിളിപ്പേരുള്ള അക്ഷയ് കുമാറാണ് നാലാമത്. മൊത്തം ആസ്തി 2600 കോടി. പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡറാണ് അക്ഷയ് കുമാർ. നിരവധി പരസ്യങ്ങളാണ് കയ്യിൽ. സ്വന്തമായി നിർമ്മാണ കമ്പനിയും ഫിറ്റ്നസ് വെൽനസ് ബിസിനസ്സുമൊക്കെ ഉണ്ട്. പഴയകാല പ്രശസ്ത താരങ്ങളായ രാജേഷ് ഖന്നയുടെയും ഡിംപിൾ കപാഡിയുടെയും മകളായ ട്വിങ്കിൾ ഖന്നയാണ് അക്ഷയ് കുമാറിൻ്റെ ഭാര്യ. രണ്ട് മക്കൾ, മകൻ ആരവ് കുമാറും മകൾ നിതാര കുമാറും. 3. ബോളിവുഡിൽ ഭായ് എന്ന വിളിപ്പേരുള്ള സൽമാൻ ഖാൻ. ആസ്തി 2900 കോടി. സിനിമാ അഭിനയത്തിന് പുറമെ ടെലിവിഷൻ ഹോസ്റ്റ് കൂടിയാണ് സൽമാൻ ഖാൻ. ബിങ് ഹ്യൂമൻ എന്ന ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ സ്ഥാപകൻ കൂടിയാണ്. സ്വന്തമായി നിർമ്മാണ കമ്പനിയുണ്ട്. നിരവധി വാണിജ്യ നിക്ഷേപങ്ങളുമുണ്ട്. ഇതുവരെ വിവാഹം ചെയ്തിട്ടില്ല. രണ്ടാം സ്ഥാനം ഷഹാൻ ഷാ എന്ന വിളിപ്പേരുള്ള അമിതാഭ് ബച്ചൻ. 3400 കോടിയാണ് മൊത്തം ആസ്തി. സിനിമയോടൊപ്പം ടെലിവിഷൻ ഷോകളിലും പരസ്യങ്ങളിലും വളരെ വളരെ സജീവമാണ്. ടെക്നോളജി സ്റ്റാർട്ടപ്പുകളിലും മീഡിയ കമ്പനികളിലുമൊക്കെ നിക്ഷേപമുണ്ട്. മുൻകാല ചലച്ചിത്ര നടിയും നിലവിലെ രാജ്യസഭാ MP-യുമായ ജയ ബച്ചനാണ് അമിതാഭ് ബച്ചൻ്റെ ഭാര്യ. രണ്ട് മക്കൾ. മൂത്തത് മകൾ ശ്വേത ബച്ചൻ നന്ദ, രണ്ടാമത്തത് നടനായ അഭിഷേക് ബച്ചൻ. അഭിഷേക് ബച്ചൻ്റെ ഭാര്യ അഥവാ അമിതാഭ് ബച്ചൻ്റെ മരുമകളായ ഐശ്വര്യ റായിയാണ് ചലച്ചിത്ര നടികളിലെ സമ്പന്നരിൽ രണ്ടാം സ്ഥാനം. ഒന്നാം സ്ഥാനം കിങ് ഖാൻ ഷാ എന്ന വിളിപ്പേരുള്ള ഷാരൂഖ് ഖാൻ. മൊത്തം ആസ്തി 6300 കോടി. അഭിനയത്തിന് പുറമെ റെഡ് ചില്ലീസ് എന്ന നിർമ്മാണ കമ്പനിയുടെ സഹ ഉടമയും IPL Kolkata ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ സഹ ഉടമയുമാണ്. ഈ രണ്ട് പ്രസ്ഥാനങ്ങളുടെയും മറ്റൊരു സഹ ഉടമയാണ് ചലച്ചിത്ര നടികളിൽ ഏറ്റവും സമ്പന്നയായ അവരിൽ ഒന്നാം സ്ഥാനമുള്ള ജൂഹി ചൗള. ഷാരൂഖ് ഖാൻ്റെ അടുത്ത സുഹൃത്താണ് ജൂഹി ചൗള. ഷാരൂഖ് ഖാൻ്റെ ഭാര്യ ഫിലിം പ്രൊഡ്യൂസറും ഇൻറ്റീരിയർ ഡിസൈനറും ഫാഷൻ ഡിസൈനറുമൊക്കെയായ ഗൗരി ഖാൻ. മക്കൾ 3 പേരാണ്. മകൻ ആര്യൻ ഖാൻ, മകൾ സുബാന ഖാൻ. ഇത് കൂടാതെ സെറോഗസിയിലൂടെ മൂന്നാമതൊരു മകൻ കൂടിയുണ്ട്, എബ്രഹാം ഖാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.